ponnani നിയോജക മണ്ഡലം യു.ഡി.വൈ.എഫ്, യുഡി.എസ്.എഫ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യങ് ഇന്ത്യ വിദ്യാർത്ഥി യുവജന റാലി സംഘടിപ്പിച്ചു. ponnani ചന്തപ്പടി നിന്നും ആരംഭിച്ച റാലി കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു.
ponnani നിയോജക മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയുടെ
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം.പി. അബ്ദുസമദ് സമദാനിയുടെ വിജയത്തിനായി ponnani നിയോജക മണ്ഡലം യു.ഡി.വൈ.എഫ്, യുഡി.എസ്.എഫ് കമ്മിറ്റികൾ ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ച യങ് ഇന്ത്യ വിദ്യാർത്ഥി യുവജന റാലി മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ടി.പി. അഷ്റഫ് അലി ഉദ്ഘാടനം ചെയ്തു. ponnani ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച റാലി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കുണ്ടുകടവ് ജംഗ്ഷനിൽ സമാപിച്ചു. യു.ഡി.വൈ.എഫ് നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് സുജീർ അധ്യക്ഷനായി. കൺവീനർ ഷബീർ ബി.എം. സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ.സി. ശിഹാബ്, കണ്ണൻ നമ്പ്യാർ, ജയദേവ് കോടത്തൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.